ഇടുക്കി ഗോൾഡ് ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് വേറൊരു തിരക്കഥയായിട്ട് മാറുമായിരുന്നു. എൻ്റെ ഇടുക്കി ഗോൾഡിനോട് യാതൊരു തരത്തിലുള്ള നീതി പുലർത്തിയിട്ടുമല്ല ആ പടം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വലിയ, ഞാൻ ഇന്നലെ സംസാരിച്ചു, ഞാൻ ഉണ്ണിയും കൂടിയിട്ട് ഒരു ഇന്നലെ മിനിയാന്ന് വരുന്ന സമയത്ത് ഇവിടെ സംസാരിച്ച സുവ്രതകുമാർ എന്ന് പറയുന്ന ഒരാൾ, ഒരു ആന്റി നക്കോട്ടിക് മറ്റേ ഇതിൻ്റെ ഒരു പോലീസ്, ഷാഡോ പോലീസുള്ള പോലീസുകാരനാണ് അദ്ദേഹം, SI ആണ് അദ്ദേഹം. ഇവിടെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് വന്നത്. അപ്പോൾ ഒന്നിച്ച് വന്നപ്പോൾ അദ്ദേഹം എൻ്റെ മുമ്പിലിരിക്കുകയാണ്. അദ്ദേഹം എന്നോട്, അദ്ദേഹം പുസ്തകം കൂടുതൽ വായിക്കുന്ന ഒരാളല്ല, അധികം സിനിമ കാണുന്ന ആളുമല്ല. അപ്പോൾ ഇതിൽ ഈ മയക്കുമരുന്നിനെതിരെ നിരവധി മറ്റേ വീഡിയോസും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരാളാണ് ഈ പറയുന്ന ഈ നമ്മുടെ ഈ പോലീസുകാരൻ. അപ്പോൾ അദ്ദേഹം എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നു. എന്നോട് പറഞ്ഞു, ഞാൻ സിനിമയൊന്നും അധികം കാണാറില്ല. അപ്പോൾ സന്തോഷ് ഏച്ചിക്കാരൻ തന്നെ അദ്ദേഹത്തിന് വേറൊരാൾ വന്നിട്ട് അവിടെ എന്നോട് വർത്താനം പറഞ്ഞ സമയത്താണ് ഞാൻ സന്തോഷ് ഏച്ചിക്കാരൻ അദ്ദേഹത്തിന് മനസ്സിലായത്. അപ്പോൾ പേര് മാത്രം അറിയാം, എൻ്റെ സിനിമയും കണ്ടിട്ടില്ല, എൻ്റെ എന്തും കണ്ടിട്ടില്ല, എൻ്റെ കഥകളൊന്നും വായിച്ചിട്ടില്ല അദ്ദേഹം. അപ്പോൾ അയാൾ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഏറ്റവും കൂടുതൽ കണ്ട സിനിമ എന്ന് പറയുന്നത് ഇടുക്കി ഗോൾഡാണ്. ആ കഥാകൃത്തിനെ വെടിവെച്ച് കൊല്ലണമെന്ന് എല്ലാ സ്റ്റേജുകളിൽ നിന്നും പറയുന്ന ഒരുത്തനാണ് ഞാൻ. ഞാനാണെന്ന് പുള്ളിക്കറിയില്ല. ഞാനിങ്ങനെ നിന്ന് ഇനിയിപ്പോൾ റിവോൾവറും കൊണ്ടാണ് ഇയാൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, കൊല്ലരുത്, എന്നാലൊരു സത്യം പറയാം, ആ കഥാകൃത്ത് ഞാനാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാണ് ആ കഥ എഴുതിയത്? നിങ്ങൾ ആ കഥ എഴുതിയത് കൊണ്ട് ഭയങ്കരമായിട്ട്, അയാൾ പറയുന്നതാണ്, എനിക്ക് അതിൽ പൂർണ്ണമായിട്ട് വിശ്വാസമില്ല, എങ്കിലും പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഇവിടെ മയക്കുമരുന്നിനെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള കേരളത്തിലുള്ള 100 കുട്ടികളിൽ 70 കുട്ടികളും 7-ാം ക്ലാസ് മുതൽ 11-ാം ക്ലാസ് വരെയുള്ള കുട്ടികളിൽ 70% ആളുകളും ഒരു തവണയെങ്കിലും മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവർ ഞെട്ടിക്കുന്നൊരു സത്യമല്ലേ? ഇതിലേക്ക് ഈ സിനിമ ഒരു സമൂഹത്തെ നയിച്ചു എന്ന് പറയുമ്പോൾ ഒരു എഴുത്തുകാരൻ നിലയിൽ അത് എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഞെട്ടലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ എൻ്റെ കഥയിൽ അങ്ങനെയുള്ളൊരു സംഭവമില്ല. മയക്കുമരുന്ന് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഭവവും എൻ്റെ കഥയിലില്ല. മറിച്ച് ആ സിനിമയിൽ ഉടനീളം മയക്കുമരുന്നിനെ ഒരു ഭയങ്കര ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലും അതിൻ്റെ ആസ്വാദനത്തിൻ്റെ ഒരു മായികമായ തലത്തിലേക്ക് മനുഷ്യ മനസ്സിനെ എത്തിക്കുന്ന രീതിയിലുള്ള ചിത്രീകരണങ്ങളാണ് അതിൽ കൊടുത്തിട്ടുള്ളത്.
സന്തോഷ് ഏച്ചിക്കാനം എന്ന കഥാകൃത്ത് മാതൃഭൂമി സംഘടിപ്പിച്ച ഒരു ചടങ്ങിൽ സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതിൽ നിന്ന് വ്യക്തമാണ് ഈ ഇടുക്കി ഗോൾഡ് എന്ന സിനിമയുടെ കഥാകൃത്ത് ഇദ്ദേഹമാണ്. പക്ഷേ ഇദ്ദേഹം എഴുതിയ കഥയല്ല നമ്മൾ സിനിമയായിട്ട് കണ്ടത്. അതിൽ പല കൂട്ടിച്ചേർക്കലുകളും പിന്നീട് നടത്തിയിരിക്കുന്നു എന്ന് വ്യക്തമാണ്. ഇടുക്കി ഗോൾഡ് എഴുതിയ കഥാകാരനെ കാണുകയാണെങ്കിൽ വെടിവെച്ച് കൊല്ലണം എന്ന് പറഞ്ഞ് നടന്ന ഒരു വ്യക്തിയുണ്ടായിരുന്നു. അദ്ദേഹം ഈ മയക്കുമരുന്നിനെതിരെയൊക്കെ ബോധവൽക്കരണ പ്രവർത്തനമായിട്ട് നടക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അത്രയേറെ വികാര വിക്ഷോഭത്തോടെ പ്രതികരണം നടത്തിയത്. ഒടുവിൽ അയാൾ ഈ വ്യക്തിയെ കണ്ടപ്പോൾ അയാൾ തന്നെ പറയുന്നു, ഞാനാണ് സന്തോഷ് ഏച്ചിക്കാനം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കഥ എഴുതിയതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എഴുതിയ കഥയല്ല സുഹൃത്തെ, അത് ഒരുപാട് തിരുത്തലുകൾ വന്നിരിക്കുന്നു എന്ന് പറയുന്നു. ഈ പശ്ചാത്തലത്തിലാണ് റീമ കല്ലിങ്കലും അതുപോലെ തന്നെ അവരുടെ ഭർത്താവും സംവിധായകനുമായ ആശിഷ് അബുവും കൂടെ മറ്റൊരു ചാനലിൽ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ ഇവർ ഈ മയക്കുമരുന്നിനെ വലിയ രീതിയിൽ മഹത്വവൽക്കരിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന തരത്തിലല്ല നമ്മൾ സിനിമയായിട്ട് കാണിക്കുമ്പോൾ അതിനെ വളരെ രസകരമായിട്ട് ഇതൊക്കെ ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ എന്ന തരത്തിൽ വേണം അവതരിപ്പിക്കാൻ. അതുകൊണ്ടാണ് ഇടുക്കി ഗോൾഡ് അങ്ങനെയായത് എന്ന് പറയുമ്പോൾ ഈ ഒരു സിനിമ കണ്ടിട്ട് മാത്രം എത്രയോ യുവാക്കൾ, എത്രയോ ആയിരക്കണക്കിന് യുവാക്കൾ, അതിൽ പറയുന്ന പോലെ 7 വയസ്സുള്ള ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഇത് ഒരിക്കലെങ്കിലും രുചിച്ചു നോക്കുന്ന തരത്തിൽ ഈ പരുവത്തിൽ ഇതിനെ ആക്കിയെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സിനിമ അതിന് കാരണമായി എന്ന് പറയുമ്പോൾ എത്രമാത്രം ദ്രോഹമാണ് ആ സിനിമ സമൂഹത്തിനോട് ചെയ്തു വെച്ചത് എന്ന് ഓർക്കുക. അപ്പോൾ അതിൻ്റെ കഥാകൃത്ത് തന്നെ തുറന്നു പറയുന്നു, ഞാൻ എഴുതിയ കഥയല്ല അതങ്ങനെ വന്നിരിക്കുന്നത്, അതിനെപ്പറ്റി എനിക്കറിയില്ല, ഞാൻ എഴുതിയ കഥയിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല, ഞാനായിരുന്നു തിരക്കഥ എഴുതുന്നെങ്കിൽ അതങ്ങനെ വരില്ല എന്ന് പറയുമ്പോൾ ബോധപൂർവം തന്നെയായിരിക്കണം ഈ ആശിഷ് അബുവും കൂട്ടരുമൊക്കെ ആ സിനിമ ആ കോലത്തിലുണ്ടാക്കി വെക്കുകയും അതിനുശേഷം ആ ചെറിയ കുട്ടികളാണ് സിനിമയൊക്കെ അവരെ ഒരുപാട് രീതിയിൽ സ്വാധീനിക്കുന്നതാണ് നമുക്കറിയാം. സിനിമ കണ്ടിട്ട് പോലും കൊലപാതകങ്ങൾ ചെയ്യുകയും അതേപോലെ തന്നെ തെളിവ് നശിപ്പിക്കുന്ന പ്രവണതയൊക്കെ ഏറി ഏറി വരുന്ന ഒരു കാലഘട്ടമാണ്. ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, പോലീസുകാർ തന്നെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ സിനിമ എത്രമാത്രം സമൂഹത്തിനെ ബാധിച്ചു, സ്വാധീനിച്ചു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ചില അജണ്ടകളുടെ ഭാഗമായിട്ട് ബോധപൂർവം തന്നെയാണ് അങ്ങനെ ഒരു സിനിമ നിർമ്മിച്ച് ഈ സമൂഹത്തിലേക്ക് ഇറക്കി വിട്ടത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, ഒരു സംശയവും വേണ്ട.